ഹലോ, വാഹന പരിശോധനയ്ക്കിടെ വാഹനം പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥന് നിങ്ങളെ തല്ലാനോ അല്ലെങ്കിൽ മർദ്ദിക്കാനോ നിങ്ങളെ ഭീഷണിപ്പെടുത്താനോ അവകാശമുണ്ടോ? നമുക്ക് ഒരു വീഡിയോ കണ്ടിട്ട് വരാം.
അല്ല സാറേ, അങ്ങനെ പറയില്ല, നിങ്ങൾ പോവല്ലേ പറഞ്ഞു സാറേ. അയാൾ കൂടെ അയാൾ പോയപ്പോൾ ഞാൻ അയാളെ കൂടെ പോയി എന്ന് പോയി. അപ്പോഴാണ് അയാൾ അടിക്കുന്നത്.
എത്ര തവണ അടിച്ചു?
2-3 പ്രാവശ്യം 3-4 പ്രാവശ്യം അടിച്ചു. എനിക്കതൊന്നും ഓർമ്മയില്ല. അപ്പം ഞാൻ ആ ഒറ്റ അടിയിൽ തന്നെ എനിക്കാകെ തരിച്ചു. ഞാൻ ഒരു ആദ്യമായിട്ടാണ് ഒരു മുഖത്തടിച്ചു.
മുഖത്താണ് അടിച്ചത്?
ഇവിടെ കൊണ്ടത് ഫസ്റ്റ്.
ആ സമയത്ത് വാഹന പരിശോധനയ്ക്ക് നിന്ന നൌഷാദ് എന്ന പോലീസ് ഡ്രൈവർ മർദ്ദിക്കുന്നതാണ് നിങ്ങൾ ഈ കണ്ട രംഗം. വീഡിയോ കണ്ടില്ലേ? ഇതിനോടകം തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്താ വിഷയം എന്നുള്ളത്? ഇന്ന്, അതായത് ഓഗസ്റ്റ് 2 11 മണിക്ക് വാഹന പരിശോധനയ്ക്കിടെ മഞ്ചേരി സ്വദേശി ജാഫർ എന്ന ഡ്രൈവറെ, ഈ ജാഫർ കാനറ ബാങ്കിലെ ATM-ലേക്കുള്ള പണം കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തി ആ വണ്ടി തടഞ്ഞു നിർത്തുകയും ആ ഒരു വ്യക്തി യൂണിഫോം, അതായത് കാക്കി ധരിച്ചില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വണ്ടി തടഞ്ഞു നിർത്തുകയും 250 രൂപ കൊടുക്കേണ്ട സ്ഥാനത്ത് 500 രൂപ ആവശ്യപ്പെടുകയുമാണ് ചെയ്തത്. 500 രൂപ ആവശ്യപ്പെട്ടപ്പോൾ ജാഫർ പറഞ്ഞു 250 രൂപ തരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ വാക്ക് തർക്കമായി. അങ്ങനെ അവസാനം നൌഷാദ് ജാഫറിനെ കൈവയ്ക്കുകയാണ് ചെയ്തത്. ഇത് ശരിയോ തെറ്റോ? ഇനി ഇത് നാളെ നിങ്ങൾക്കാണെങ്കിൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കണം, നിങ്ങളുടെ അവകാശം എന്താണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. ഇനി നമുക്ക് വാഹന പരിശോധനയ്ക്ക് പോലീസിനുള്ള അവകാശം എന്താണെന്ന് ആദ്യം നോക്കാം. സെക്ഷൻ 132 വാഹനത്തെ സ്റ്റോപ്പ് സിഗ്നൽ നൽകി പരിശോധനയ്ക്ക് നിർദ്ദേശിക്കാനുള്ള അവകാശം പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്. സെക്ഷൻ 206 ഡ്രൈവിംഗ് ലൈസൻസ് പിടിച്ചു വെക്കാനുള്ള അവകാശം ആ ഉദ്യോഗസ്ഥനുണ്ട്. ഉദാഹരണത്തിന് നിങ്ങൾ കള്ളു കുടിച്ചിട്ടാണ് വാഹനം ഓടിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് മതിയായ രേഖകളില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈസൻസ് ആ ഉദ്യോഗസ്ഥന് പിടിച്ചു വെക്കാനുള്ള അവകാശമുണ്ട്. അടുത്തത് സെക്ഷൻ 207 മതിയായ രേഖകൾ നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ട് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നിങ്ങളുടെ വാഹനം പോലീസിന് പിടിച്ചു വെക്കാൻ അവകാശമുണ്ട്. ഇത്രയൊക്കെയാണ് വാഹന പരിശോധനയ്ക്ക് പോലീസുകാർ പാലിക്കേണ്ട അല്ലെങ്കിൽ അവർക്കുള്ള അവകാശം. ഇതിലെവിടെയാണ് മർദ്ദിക്കാനുള്ള അവകാശമുള്ളത്? ഇനി നമുക്ക് പൗരന്റെ അവകാശം എന്താന്ന് നോക്കാം. അതായത് വാഹനം ഓടിക്കുന്ന ആളുടെ അവകാശം എന്താന്ന് കൂടി നമുക്ക് നോക്കാം. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ആർട്ടിക്കിൾ 21 ജീവിക്കാനുള്ള അവകാശം, അതേപോലെ ജീവിതം ആസ്വദിക്കാനുള്ള അവകാശം ഒരു പൗരനുണ്ട്. അതാണ് ഈ ഒരു ആർട്ടിക്കിൾ പ്രദാനം ചെയ്യുന്നത്. ആർട്ടിക്കിൾ 19 രാജ്യത്തിനകത്ത് സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാനുള്ള അവകാശമുണ്ട്. അതായത് നിങ്ങൾക്ക് എവിടെ പോകണം, എപ്പോ വരണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം നിങ്ങൾക്ക് തന്നെയാണ്. ആർട്ടിക്കിൾ 22 നിയമവിരുദ്ധ തടങ്കലിൽ നിന്ന് സംരക്ഷണം. അതായത് ഇന്ന് മർദ്ദിച്ചു എന്ന് പറഞ്ഞല്ലോ, ആ ഒരു വ്യക്തിയെ നിയന്ത്രിതമായിട്ട് തടങ്കലിൽ പാർപ്പിക്കാനാണ് അവരുടെ ഉദ്ദേശമെങ്കിൽ അതിനെതിരെയുള്ള അവകാശമാണ് ഇത്, ആർട്ടിക്കിൾ 22. ഇനി ഇന്ത്യൻ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് കൂടി നമുക്ക് നോക്കാം. CRP section 50 arrest രേഖപ്പെടുത്തിയാൽ അത് നിങ്ങളെ അറിയിക്കണം. എന്തുകൊണ്ടാണ് നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെയുള്ള കുറ്റം എന്താണെന്ന് അറിയാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. നിങ്ങളത് ചോദ്യം ചെയ്യുക തന്നെ വേണം. അതേപോലെ ജാമ്യം ലഭിച്ചാലും നിങ്ങൾ അറിയണം.
സെക്ഷൻ 49, അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ അധികമായിട്ട് മർദ്ദിക്കാനുള്ള അവകാശമൊന്നും അവർക്കില്ല. അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാം, അത് മാത്രമാണ് അവരുടെ അവകാശം. അതേപോലെ നിങ്ങളെ തല്ലുകയോ അല്ലെങ്കിൽ നിങ്ങളെ കൈപിടിച്ച് തിരിക്കുകയോ നിങ്ങളെ ഈ പറഞ്ഞ പോലെ കരണത്തടിക്കുകയോ ചെയ്യാനുള്ള യാതൊരു അവകാശം അവർക്കില്ല. സെക്ഷൻ 46, ഒരു വ്യക്തിയെ പിടിക്കുമ്പോൾ അമിത ബലം ആ വ്യക്തിക്ക് കൊടുക്കാൻ പാടില്ല. അതായത് പിടിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് പാടുള്ളൂ. കൂടുതൽ ബലം പിടിച്ച് നിങ്ങളുടെ ശരീരത്തിന് കേടുപാടുകൾ ഉണ്ടാക്കാനുള്ള അവകാശം അവർക്കില്ല. ഇനി പോലീസുകാര് ഈ അധികാരം തെറ്റായി വിനിയോഗിച്ചാൽ നമ്മൾ എങ്ങനെ പരാതി കൊടുക്കും? ഇനി അതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. സെക്ഷൻ 323, അതായത് നിങ്ങളെ പരിക്കേൽപ്പിച്ചാൽ ആ പരിക്കേൽപ്പിച്ച ആൾക്കെതിരെ കേസെടുക്കാം. അയാൾ എത്ര വലിയ ഉദ്യോഗസ്ഥനാണെന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മളെ ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടുണ്ടോ നമുക്ക് 323 പ്രകാരം കേസെടുക്കാവുന്നതാണ്. സെക്ഷൻ 341, നിങ്ങളെ ഒരു കാരണവുമില്ലാതെ തടങ്കലിൽ പാർപ്പിച്ചാൽ നിസ്സാരമായിട്ടുള്ള വാക്കുതർക്കമായിരിക്കും. തൂക്കിയെടുത്തോണ്ട് പോയിട്ട് തടങ്കലിൽ പാർപ്പിച്ച കേസാണ് മച്ചാമാരെ. 341 എന്നാണ് ആ സെക്ഷന്റെ പേര്, അറിഞ്ഞിരിക്കുക. സെക്ഷൻ 166A പ്രകാരം അധികാരപ്പെട്ട ഉദ്യോഗസ്ഥൻ അധികാര ദുരുപയോഗം ചെയ്താൽ കേസാണ്. അതും കൊടുക്കാൻ മടിക്കണ്ട കേട്ടോ. സെക്ഷൻ 197 CrPC പ്രകാരം അധികാരം ദുരുപയോഗം ചെയ്ത ഉദ്യോഗസ്ഥരുമേൽ കേസെടുക്കാവുന്ന ഒരു സെക്ഷനാണ് ഇത്. ഇത് അധികാരപ്പെട്ട മേലുദ്യോഗസ്ഥന് പരാതി കൈമാറാനും ഈ സെക്ഷൻ അനുവദിക്കും. സ്റ്റേറ്റ് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി, അതായത് നിങ്ങളെ മർദ്ദിക്കുകയോ അതിക്രമം ചെയ്യുകയോ അധികാരം ദുരുപയോഗം ചെയ്യുകയോ നിങ്ങൾക്ക് എന്ത് മോശം അനുഭവം ഉണ്ടായോ അതിനെല്ലാം നിങ്ങൾക്ക് കംപ്ലൈന്റ് കൊടുക്കാവുന്ന ഒരു സ്പേസ് ആണ് അത്. സ്റ്റേറ്റ് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി, അതായത് നിങ്ങളെ മർദ്ദിക്കുകയോ അതിക്രമം ചെയ്യുകയോ അധികാരം ദുരുപയോഗം ചെയ്യുകയോ നിങ്ങൾക്ക് എന്ത് മോശം അനുഭവം ഉണ്ടായോ അതിനെല്ലാം നിങ്ങൾക്ക് കംപ്ലൈന്റ് കൊടുക്കാവുന്ന ഒരു സ്പേസ് ആണ്. ജാഫറിനെ അടിച്ചത് പോരാണ്ട് ജാഫറിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി ഇല്ലാന്ന് ഒപ്പിട്ട് നിർബന്ധിച്ച് ഒപ്പിട്ട് വാങ്ങിയെന്നാണ് പറയുന്നത്. ഇതൊക്കെ കേസ് എന്താണെന്ന് അറിയാമല്ലോ അല്ലെ? അതാണ് നിങ്ങളുടെ അവകാശം, നിങ്ങൾ അറിഞ്ഞിരിക്കുക. ആ അവകാശം അറിഞ്ഞിരിക്കാനായിട്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.